Hi friends, welcome to my channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് US Mega Million എന്ന് പറയുന്ന ലോട്ടറിയെക്കുറിച്ചാണ്. US Mega Million എന്ന് പറയുന്നത് പഴയ പോലെയല്ല. US മെഗാമില്യൻ്റെ പ്രൈസുകൾ മാറി, US മെഗാമില്യൻ്റെ ടിക്കറ്റ് പ്രൈസ് മാറി. അപ്പോൾ അതിൽ കുറേ ചേഞ്ചുകൾ വന്നിട്ടുണ്ട്. പുതിയൊരു മെഗാമില്യനാണ് ഇപ്പം നിലവിലുള്ളത്. പഴയതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അതായത് സമ്മാനങ്ങളിലാണ് കൂടുതൽ വ്യത്യാസങ്ങൾ വന്നിട്ടുള്ളത്. അതിൻ്റെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ. നിങ്ങൾ ഈ വീഡിയോ മുഴുവനായി കാണാം. ആദ്യത്തെ മെഗാമില്യൺ എന്ന് പറയുമ്പം അതിൽ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറയുന്നത് ഒന്നാം സമ്മാനം 20 മില്യൺ ഡോളറായിരുന്നു. അതിപ്പോൾ മാറ്റിയിട്ട് 50 മില്യൺ ഡോളറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതായത് സ്റ്റാർട്ടിങ് 50 മില്യൺ ഡോളറിലേക്ക് മാറും. ഇത് ഏപ്രിൽ 1, അതായത് ഏപ്രിൽ 8 മുതലാണ് ഇതിൻ്റെ സമ്മാനങ്ങളിൽ മാറ്റം വന്നിട്ടുള്ളത്. അതുമാത്രമല്ല ടിക്കറ്റ് പ്രൈസ് കുറച്ച് കൂടിയിട്ടുണ്ട്. അതിൽ ഒന്നാം സമ്മാനം എന്ന് പറയുന്നത് ഇപ്പോഴുള്ള ഒന്നാം സമ്മാനം 184 മില്യൺ USD ആണ്. അപ്പോൾ അതിൽ നമ്പേഴ്സിലൊന്നും ചേഞ്ച് വന്നിട്ടില്ല. നമ്പേഴ്സ് 1 മുതൽ 70 വരെ നമ്പേഴ്സും മെഗാബോൾ 1 മുതൽ 24 വരെ, അതായത് ടോട്ടൽ 94 നമ്പറിൽ നമ്മൾ 6 നമ്പർ മാച്ച് ചെയ്താലാണ് നമുക്ക് ഒന്നാം സമ്മാനം ലഭിക്കുക. പക്ഷേ ഇതിൻ്റെ സെക്കൻഡറി പ്രൈസുകൾ, അതായത് രണ്ടാം സമ്മാനം മുതൽ ലാസ്റ്റ് സമ്മാനം വരെ ഉള്ളതിലാണ് മാറ്റങ്ങൾ വന്നിട്ടുള്ളത്. അത് എന്തൊക്കെയാണ് മാറ്റങ്ങൾ നോക്കാം. അപ്പോൾ നമുക്ക് കാണാം ഇത്രയും സമ്മാനങ്ങൾ, അതായത് ആദ്യം വെറും 6-7 സമ്മാനങ്ങളിൽ മാത്രമേ ഉള്ളായിരുന്നു ടോട്ടൽ. അപ്പോൾ ഇത്രയും സമ്മാനങ്ങൾ മാറിയിട്ടുണ്ട്. അതായത് ഏകദേശം 40ഓളം സമ്മാനങ്ങളാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതിൽ തന്നെ ഒന്നാം സമ്മാനം ലാസ്റ്റ് ഒന്നാം സമ്മാനം ഒരു നമ്പർ മാത്രം മാച്ച് ചെയ്തിട്ടില്ല. അതായത് ഒരു മെഗാബോൾ എന്ന് പറയുന്ന ഒരു നമ്പർ മാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം $50 നമുക്ക് സമ്മാനമായിട്ട് ലഭിക്കുക. രണ്ട് നമ്പർ മാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് ഒരു നോർമൽ ബോളും ഒരു മെഗാ ബോളും മാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം $70 വരെ നമുക്ക് സമ്മാനം ലഭിക്കും. അതായത് $70 എന്ന് പറയുമ്പോൾ ഏകദേശം 6000 രൂപയുടെ അടുത്ത് വരും. ലാസ്റ്റ് പ്രൈസ് ഒന്നാം സമ്മാനം, ലാസ്റ്റ് പ്രൈസ് ഒരു ബോളിന് നമുക്ക് ഏകദേശം 4500 രൂപ ലഭിക്കും. അതുമാത്രമല്ല സെക്കൻഡ് പ്രൈസ്, അതായത് 5 നമ്പർ നമ്മൾ മാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ മെയിൻ ബോൾ ഒരു പവർ ബോളും മെഗാ ബോൾ നമ്മൾ മാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം 1 ലക്ഷം US ഡോളറാണ്. ഏകദേശം 85 ലക്ഷം രൂപയാണ് നമ്മൾ 5 നമ്പർ നമ്മൾ മാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ലഭിക്കുക. ഇതിൻ്റെ രണ്ടാം സമ്മാനം എന്ന് പറയുന്നത് 5 നമ്പറിനാണ്. 5 നമ്പറിന് 5 മില്യൺ US dollar വരെയാണ് സമ്മാനം. അതായത് ഏകദേശം 45 കോടി രൂപയാണ് രണ്ടാം സമ്മാനം വരുന്നത്. 5 നമ്പറിന് ഇത്രയും സമ്മാനത്തുകയുള്ള വേറെ ലോട്ടറി ഇല്ല. മിനിമം 1 മില്യൺ ഡോളറാണ്. അതായത് 5 നമ്പർ മാച്ചാക്കിയിട്ട് നമുക്ക് 1 മില്യൺ ഡോളർ നമ്മൾ 10x ആണെങ്കിൽ നമുക്ക് 5 മില്യൺ US dollar നമുക്ക് സമ്മാനം ലഭിക്കും. നമ്മൾ ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെ നമുക്ക് ഈ X2, X3, X4, X5, X10 നമുക്ക് ഏതെങ്കിലും ഒരു നമ്പർ നമ്മൾ ഓട്ടോമാറ്റിക്കായി നമ്മൾ സെലക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഓട്ടോമാറ്റിക് റാൻഡമായിട്ട് നമ്മൾ സെലക്ട് ആവുകയാണ് ചെയ്യുക. ചില ആളുകൾക്ക് X10 ആയിരിക്കും ലഭിക്കുക, ചില ആൾക്ക് X2 ആയിരിക്കും ലഭിക്കുക, 2 ആയിരിക്കും ലഭിക്കുക, ചില ആളുകൾക്ക് X3 ആയിരിക്കും, ചില ആളുകൾ X4, X5, അങ്ങനെ X10 വരെ ലഭിക്കും. അതായത് നമ്മൾ പ്രത്യേകം സെലക്ട് ചെയ്യേണ്ട ആവശ്യമില്ല X2 ആണോ X3 ആണോ എന്നുള്ളത്. അത് നമ്മൾ ടോട്ടൽ 6 നമ്പർ മാത്രം സെലക്ട് ചെയ്താൽ മതി. ബാക്കി X2, X3, X4, X5, X10 ഓട്ടോമാറ്റിക്കായി സെലക്ട് ആവുകയാണ്. അപ്പോൾ അത് ഡ്രോ ചെയ്യുമ്പോൾ, നറുക്കെടുപ്പ് നടക്കുമ്പം ഇതിൻ്റെ കൂടെ തന്നെ അതിൽ കാണിക്കും എത്രയാണ്, X2 ആണോ X3 ആണോ X4 ആണോ X5 ആണോ X10 ആണോ എന്നുള്ളത് അതിൽ കാണിക്കും. അപ്പോൾ അതിൽ നമുക്ക് X10 ആണെങ്കിൽ ഇതിൽ ലാസ്റ്റ് പ്രൈസ് ഇപ്പോൾ ഏത് നമ്പർ മാച്ച് ആയാലും, ഇപ്പോൾ ഒരു നമ്പർ മാച്ച് ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ X10 ആണ് നമ്മളെ നമ്പറിലുള്ളതെങ്കിൽ നമുക്ക് ലാസ്റ്റ് പ്രൈസ് $50 നമുക്ക് ലഭിക്കും. പക്ഷേ അതുപോലെ തന്നെ ഇതിൻ്റെ ടിക്കറ്റ് പ്രൈസ് അവർ കൂട്ടിയിട്ടുണ്ട്. നമുക്ക് US Mega Million, US Powerball തന്നെ $5 ഉള്ളൂ. പക്ഷേ ഇതിന് ഏകദേശം $11 വരുന്നുണ്ട് ഒരു ടിക്കറ്റിന്. ഏത് ലോട്ടറിലായാലും ലോട്ടോ ഏജൻറ്റിലായാലും $11 വരുന്നത് ഒരു ടിക്കറ്റിന് വരുന്നത്. അപ്പോൾ നമ്മൾ നേരെ ലോട്ടറിൽ പോവുക. ലോട്ടറിലും ലോട്ടോ ഏജൻറ്റിലും ഇത് അവൈലബിൾ ആണ്. ലോട്ടോ ഏജൻറ്റിലും സെയിം $11 തന്നെയാണ് ഇതിൻ്റെ ടിക്കറ്റ് പ്രൈസ് വരുന്നത്. ലോട്ടോ ഏജൻറ്റിലും നമുക്ക് എടുക്കാം. ലോട്ടോ ഏജൻറ്റിലും ഒരു ടിക്കറ്റായിട്ട് മാത്രം നമുക്ക് എടുക്കാവുന്നതാണ്. ബെറ്റിംഗ് ടിക്കറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനുണ്ട് ലോട്ടോ ഏജൻറ്റിൽ. $11 തന്നെയാണ് ഇതിൽ ഉള്ള സമ്മാനം. കൂടാതെ നിങ്ങൾക്ക് കൂപ്പൺ കോഡ് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ച് ഡിസ്കൗണ്ട് ലഭിക്കും. Welcome എന്നുള്ള കൂപ്പൺ കോഡുണ്ട്. 20 off, 10 off, 05 off എന്നീ കൂപ്പൺ കോഡ് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ച് ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. ലോട്ടറിൽ പോവുക. ലോട്ടറിൽ പോയിട്ട് ലോട്ടറിലോ ലോട്ടോ ഏജൻറ്റിലോ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ക്വിക്ക് പിക്ക് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങളെ നമ്പർ സെലക്ട് ചെയ്യുക. 70 നമ്പറിൽ നിന്ന് 5 നമ്പറും 24 നമ്പറിൽ നിന്ന് ഒരു നമ്പർ നമ്മൾ മാച്ച് ചെയ്യുക. അപ്പോൾ അതിനുശേഷം വൺ ടൈം എൻട്രി ഉണ്ട്. മൾട്ടി ഡ്രോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വരുന്ന ഡ്രോയിലേക്കുള്ള ടിക്കറ്റ് കൂടെ നമ്മൾ ഇതിൽ പേ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഡിസ്കൗണ്ട് ലഭിക്കും. 10 ഡ്രോയിലേക്കാണെങ്കിൽ 12%, 24 ഡ്രോയിലേക്കാണെങ്കിൽ 25% നമുക്ക് ഡിസ്കൗണ്ട് ലഭിക്കും. ലോട്ടസ് സ്മൈലുള്ള എല്ലാവർക്കും ലോട്ടറിൽ വന്നിട്ട് ടിക്കറ്റ് എടുക്കാവുന്നതാണ്. ലോട്ടസ് സ്മൈൽ ഇപ്പം ഇന്ത്യ വർക്കിംഗ് അല്ല. ഓട്ടോമാറ്റിക്കായി നിങ്ങളെ എല്ലാ യൂസേഴ്സും ലോട്ടറിലേക്ക് മാറിയിട്ടുണ്ടാവും. അതൊരു കാര്യമാണ്. ലോട്ടർ നെറ്റിൽ lotter.com കൂടി നമുക്ക് ടിക്കറ്റ് എടുക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ ലോട്ടറി ടിക്കറ്റ് പേജിലേക്ക് പോകും. അവിടെ നമ്മൾക്ക് നമ്മുടെ കാർഡ്, നമ്മൾ ഏത് കാർഡാണ് നമ്മൾ എടുത്തത് അത് അവിടെ ചോദിക്കും. അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് 3 പേയ്മെൻറ്റ് ഓപ്ഷൻ വരെ നമുക്ക് ആഡ് ചെയ്യാം. വിസ കാർഡ് 3 എണ്ണം വരെ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ വിസ 2 എണ്ണം, ഒരു മാസ്റ്റർ കാർഡ്, അങ്ങനെ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അല്ല അസ്ട്രോപേ ആഡ് ചെയ്യാം. അതിന് CVV enter ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കൺഫേം എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ ട്രാൻസാക്ഷൻ സക്സസ്ഫുൾ ആയിട്ട് മൈ അക്കൗണ്ടിൽ പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ എൻട്രി കാണാവുന്നതാണ്. അപ്പോൾ അതൊരു ടിക്കറ്റ് എടുക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഒരു ടിക്കറ്റ് എടുക്കുമ്പം, അതായത് ഇപ്പോൾ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് നമ്മുടെ X1, X2, X3 കാണില്ല. നമ്മൾ ടിക്കറ്റ് എടുത്ത് അവർ ഇത് അപ്ലോഡ് ചെയ്യുന്ന സമയത്താണ് നമുക്ക് X2 ആണോ X3 ആണോ നമുക്ക് അറിയാൻ കഴിയുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ US Mega Million എടുക്കേണ്ടത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കൂടുതൽ വീഡിയോ ഒക്കെ channel subscribe. Thank you friends.